പ്രശസ്ത ആർക്കിടെക്റ്റുകൾ പോലും അംഗീകരിച്ച ഒരു വാസ്തുശാസ്ത്ര പാരമ്പര്യമുണ്ട് പാവറട്ടിക്ക് ആധുനിക പാവറട്ടിയുടെ ശില്പിയും നാട്ടുകാരുടെ ആരാധ്യപുരുഷനുമായ ഒരു വൈദികനായിരുന്നു ഈ പാവറട്ടി മോഡൽ നിർമ്മാണ ശൈലിയെ ലോകത്തിന് പരിചയപ്പെടുത്തിയത് സമൂഹ മാധ്യമങ്ങളിൽ ഈയിടെ ശ്രദ്ധേയമായ ഒരു റീലാണ് പാവറട്ടിയുടെ സാംസ്കാരിക ചരിത്രത്തിലേക്ക് വീണ്ടും വെളിച്ചം വീശിയത് ഇന്ത്യയിലെ പ്രശസ്തനായ ആർക്കിടെക്ട് ഗിരീഷ് കർണാവത്തിന്റെ ഒരു അഭിമുഖത്തിലാണ് ഈ നിർമ്മാണ ശൈലിയെക്കുറിച്ചും അതിന്റെ ഉപജ്ഞാതാവിനെക്കുറിച്ചും പരാമർശിക്കുന്നത് അഭിമുഖത്തിന്റെ ഭാഗങ്ങൾ ദിവസങ്ങൾക്കകം ലക്ഷക്കണക്കിന് പേർ കാണുകയും പങ്കുവയ്ക്കപ്പെടുകയും ചെയ്തു ൈസ്ഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് സോസ് വർ ഗുഡ് ദം ഇൻ ദകൂൾ ഗുഡ് വിത്ത് ശില്പിയായിട്ടുള്ള റവറൻഡ് ഫാദർ അത്യ്യപ്പള്ളി അദ്ദേഹമാണ് ഈ വീഡിയോയിൽ പറയുന്ന So mm. one of the guys I came across when I was doing this house was a guy by name Joy. Mm. So Joy and a bunch of 30 40 people were taught by this priest. He's one of those few surviving craftsmen who uh, do this entire flooring. It is so smooth that if you're wearing socks you would literally slip over it. As smooth as Italian marble. Wow. Carvi flooring. Carvi flooring and no polishing, no stone rubbing, nothing. Just hand just hand and not even curing. They hardly even cured it. Maybe few spring, you know, few ഒരു നൂറ്റാണ്ട് മുമ്പാണ് സംഭവം പഠനത്തിൽ പിന്നോട്ടു നിൽക്കുന്ന കുട്ടികൾക്ക് കല്ലും മണ്ണും സിമന്റും ഉപയോഗിച്ചുള്ള നിർമ്മാണ വേലകൾ ഒരു വൈദികൻ പഠിപ്പിച്ചു നൽകുകയായിരുന്നു പിന്നീട് അവർ ആ പണിയിൽ നിപുണരാവുകയും ദേശാതിർത്തികൾ കടന്ന് പ്രഗത്ഭരായി തീരുകയും ചെയ്തതും അഭിമുഖത്തിൽ പറയുന്നുണ്ട് ഗിരീഷ് കരുണാവത്തിന്റെ പ്രൊജക്ടുകളിൽ ഈ വിദ്യ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം അഭിമുഖത്തിൽ പറയുന്നുണ്ട് പാവർട്ടി സെന്റ് തോമസ് ആശ്രമ ദേവാലയത്തിൽ സേവനം അനുഷ്ഠിച്ച ഫാദർ അത്തനേഷ്യസ് പയ്യപ്പിള്ളിയാണ് അദ്ദേഹം പരാമർശിക്കുന്ന ആ വൈദികനെന്ന് ചരിത്രകാരനായ റാഫി നീലങ്കാവിൽ പറയുന്നു ആധുനിക പാവർട്ടിയുടെ ശില്പിരായിട്ടുള്ള റവറൻഡ് ഫാദർ അദ്ദേഹമാണ് ഈ വീഡിയോയിൽ പറയുന്ന ൻ ഈ വിദ്യാലയവും ഈ പള്ളിയും സ്ഥാപിച്ചതോടെയാണ് ആധുനികമായ പാവർട്ടിയുടെ ഒരു രൂപം കൈവരിക്കുന്നത് ഇവിടെ പഠിക്കുന്നതോടൊപ്പം തന്നെ നന്നായി പഠിക്കുന്ന കുട്ടികളെ അധ്യാപകരായും പഠനത്തോട് അധികം താല്പര്യമില്ലാതിരിക്കുന്നവർക്ക് മറ്റ് കൈത്തൊഴിലുകള് അദ്ദേഹം പഠിപ്പിച്ച് എല്ലാ മേഖലകളിലും പെടുന്ന കുറച്ചുപേരെ പുറമേ നിന്ന് കൊണ്ടുവരികയും ആ വൈദഗ്ധ്യം ഇവിടെയുള്ള ആളുകൾക്ക് പഠിപ്പിക്കുകയും അവരുടെ തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ സ്ഥാപിതമായ പാവറട്ടി സെന്റ് തോമസ് ആശ്രമ ദേവാലയത്തിന്റെ നിർമ്മാണത്തോടെയാണ് ഇന്നാട്ടിൽ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ അധിഷ്ഠിതമായ ഒരു സംസ്കാരം രൂപപ്പെട്ടത് നവീന പാവറട്ടിയുടെ ശില്പി എന്ന നാമത്തിലറിയപ്പെടുന്ന ഫാദർ അത്തനീഷ്യസ് പയ്യപ്പിള്ളി ദേവാലയത്തിന്റെയും സെന്റ് ജോസഫ് സ്കൂളിന്റെയും നിർമ്മാണത്തിനായി അഹോരാത്രം പരിശ്രമിച്ചു കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ പൗരസ്ത്യ പാശ്ചാത്യ രാജ്യങ്ങൾ സന്ദർശിച്ച് പണവും ന്യൂതന സാങ്കേതിക വിദ്യകളും സ്വന്തമാക്കി നാട്ടിൽ മടങ്ങിയെത്തി ആ പണവും സാങ്കേതിക വിദ്യയും ഉപയോഗിച്ച് ഇന്നാട്ടിലെ തൊഴിലാളികൾ പണി കഴിച്ചതാണ് പാവർട്ടിയിൽ ശിരസുയർത്തി നിൽക്കുന്ന ഗോതിക് മാതൃകയിലുള്ള കൊവേന്ദപ്പള്ളി അഥവാ സെന്റ് തോമസ് ആശ്രമദേവാലയം ദേവാലയത്തിന്റെ മുമ്പിൽ അലങ്കാരപ്പണികളോടെ കാണുന്ന മണിമാളികകളും പള്ളിക്കകത്തെ അലങ്കൃതമായ തൂണുകളും ഭക്തിരൂപങ്ങൾക്ക് വേദിയൊരുക്കിയിട്ടുള്ള അൾത്താരകളുമെല്ലാം ഇന്നാട്ടുകാർക്ക് കൈക്കുളരുകൊണ്ട് കവിത രചിക്കുന്നതിനുള്ള അവസരമൊരുക്കി ഒറ്റക്കരിങ്കൽ തൂണുകളാണ് ഭക്തിസാന്ദ്രമായ ആശ്രമ ദേവാലയത്തിന്റെ മറ്റൊരു സവിശേഷത വിവിധ വൃക്ഷപത്രങ്ങൾ കണക്കെ പലതരം ചാന്തുകൊണ്ടുണ്ടാക്കിയതായിരുന്നു പള്ളിയുടെ നിലം പക്ഷേ അത് കാലത്തിന്റെ മാറ്റങ്ങൾക്ക് സംസ്ഥാനം മാറിക്കൊടുത്തിരിക്കുന്നു ആശ്രമദേവാലയത്തിന്റെ നിർമ്മാണത്തോടെ ഇന്നാട്ടുകാർ അലങ്കാരപ്പണിയിലും മിനുക്കുപണിയിലും പ്രാവീണ്യം നേടി സമീപത്തെ മിക്ക ദേവാലയങ്ങളുടെയും ഭക്തി സ്വരൂപങ്ങൾ പ്രതിഷ്ഠിച്ചിട്ടുള്ള മനോഹരങ്ങളായ അൽത്താരകൾ ഗ്രോട്ടോകൾ എന്നിവയെല്ലാം ഇന്നാട്ടുകാരുടെ നിർമ്മിതികളാണ് കുത്തൂർ കുഞ്ഞുവറീത് പുളിഞ്ചേരിപ്പടിയിലെ അറക്കൽ റപ്പായി കുത്തൂർ മാത്തുണ്ണി തുടങ്ങിയവരായിരുന്നു അന്നത്തെ പ്രധാന പണിക്കാർ നൂറ് വർഷം മുമ്പ് ഇത്രയും മനോഹരമായിട്ടുള്ള ദേവാലയം നിർമ്മിക്കുക എന്നത് അത്ഭുതാഹമായ ഒന്നാണ് അത് ബഹുമാനപ്പെട്ട വിശ്വസിച്ച് ശരിക്കും അദ്ദേഹം ഒരു ഭയങ്കര പ്രതിഭയാണ് നമുക്കൊക്കെ ചിന്തിക്കുന്നതിനപ്പുറത്താണ് അദ്ദേഹത്തിൻ്റെ ബുദ്ധിയും അദ്ദേഹത്തിൻ്റെ ആർക്കിടെക്റ്റിനുള്ള ആ ഒരു വൈഭവവും അത് ഉപയോഗിച്ച് ഇത്രയും മനോഹരമായിട്ടുള്ള പള്ളി പണിതെന്ന് പറഞ്ഞാൽ നമ്മൾ അതിശുദ്ധിയോടുകൂടി നോക്കിക്കാണാൻ കഴിഞ്ഞതാണ് അദ്ദേഹം തന്നെയാണ് ഇപ്പോൾ അവർക്ക് സ്കൂളിൽ പറഞ്ഞിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ അതും അത് ഇതുപോലെ തന്നെ ഫ്രഞ്ച് ആർട്ടിൽ ഉള്ള ഒരു പ്രത്യേകതയുണ്ട് അതിൻ്റെ ഒരു ടച്ചുണ്ട് ഈ ഒരു ദേവാലയത്തിന് ഓരോ ഭാഗങ്ങളും നോക്കുമ്പോഴും ഒരു ഉള്ളിൽ നോക്കുകയാണെങ്കിലും പുറമെ നോക്കുകയാണെങ്കിൽ വളരെ മനോഹരമായിട്ട് ഇത്രയും മനോഹരമായിട്ട് ദേവാലയം ഇന്നും നമ്മുടെ നാട്ടിൽ കാണില്ല ഇത്രയും മനോഹരമാണ് അത് നൂറ് വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹം ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ ആ ഒരു വൈഭവം പണി ഇങ്ങനെയുള്ള കലകളും അതുപോലെ നാട്ടുകാരെയൊക്കെ സിമൻറ്റ് പണി പഠിപ്പിക്കുകയും പാവർട്ടി മാർബിൾ എന്നുള്ള പ്രത്യേക രീതിയിൽ അവരെ പഠിപ്പിച്ച് അതിനൊക്കെ നോക്കി കാണാനും വളരെ എന്താ പറയുക ഒരുപാട് വിദൂരമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് അദ്ദേഹത്തിനുണ്ട് അതുകൊണ്ടാണ് ഇത്രയും മനോഹരമായിട്ട് ദേവാലയം ഇങ്ങനെ നിലനിൽക്കുന്നതും സ്കൂൾ നിലനിൽക്കുന്നതും അതുപോലെ പാവർട്ടിക്കാർക്ക് ഈ സിമൻറ്റ് പണിയുടെ ഇതിൽ പ്രത്യേകമായിട്ടൊരു ചാതുര്യം അദ്ദേഹം പകർന്നു പാവറട്ടി സെന്റ് തോമസ് ആശ്രമ ദേവാലയത്തിന്റെ നിർമ്മാണവും അതിലെ കൊത്തുപണികളുമാണ് തൃശൂരിലെ പാവറട്ടി എന്ന ഗ്രാമത്തിൽ പുതിയ നിർമ്മാണ സംസ്കാര നവോത്ഥാനത്തിന് തിരികൊളുത്തിയത് ദേവാലയത്തിന്റെ നിലത്തുണ്ടായിരുന്ന അലങ്കാര ചാന്തുപണികളും നിറങ്ങളും ഈ കരവിരുതിൽ വിരിഞ്ഞതാണ് ഇതിൽ നിന്നും ആർജിച്ച കൈക്കുളരിന്റെ പുണ്യമാണ് പിന്നീട് പാവറട്ടി മാർബിൾ എന്ന ബ്രാൻഡായി മാറിയതെന്ന് അധ്യാപകനായ റാഫി നീലങ്കാവിൽ പറഞ്ഞു